Wadakkanchery ഓട്ടുപാറയിൽ വസ്ത്രവ്യാപാര രംഗത്ത് അറുപത്തഞ്ച് വർഷത്തെ പാരമ്പര്യമുള്ള കലാ ടെക്സ്റ്റൈൽസ് ഏറ്റവും പുതുമകളോടെ വിപുലീകരിച്ചിരിക്കുന്നു. വരൂ, കലയുടെ വസ്ത്രലോകത്തിലേക്ക്. Kala textiles, Ottupara, Vadakkanchery. Contact zero four double eight four two three two six five two.
അകമല ചക്യാർക്കുന്ന് ഒറ്റപ്പെട്ട് കഴിയുകയാണ് മൂന്ന് കുടുംബങ്ങൾ. റോഡും വെളിച്ചവും കുടിവെള്ളവും ഉൾപ്പെടെയുള്ള അടിസ്ഥാന സൗകര്യങ്ങൾ ഇന്നും ഇവിടെയുള്ളവർക്ക് അന്യമാണ്. വന്യജീവികളുടെ ശല്യം വർദ്ധിച്ചതോടെ കൊച്ചുകുട്ടികളും പ്രായമായവരും ഉൾപ്പെടെ ഇനി എന്തു ചെയ്യുമെന്ന ആശങ്കയിലാണ്. എം എൽ എ ഉൾപ്പെടെയുള്ള ജനപ്രതിനിധികളും ഇവരെ തിരിഞ്ഞു നോക്കുന്നില്ലെന്ന് പരാതി. wadakkanchery നഗരസഭാ പരിധിയിലെ ഡിവിഷൻ പതിനാറ് അകമല ചക്യാർക്കുന്നിൽ താമസിക്കുന്ന മൂന്ന് കുടുംബങ്ങളാണ് അടിസ്ഥാന സൗകര്യങ്ങൾ ഇല്ലാതെയും വന്യമൃഗങ്ങളെ ഭയന്നും ദുരിതമനുഭവിക്കുന്നത്. കുത്തനെയുള്ള മൺപാതയിൽ ഉരുളൻ കല്ലുകൾ കൊണ്ട് കാൽനട യാത്ര പോലും അസാധ്യമാണ്. ഇത് താണ്ടി വേണം ചക്യാർക്കുന്ന് താമസിക്കുന്ന മൂന്ന് കുടുംബങ്ങൾക്ക് അവരുടെ വീടുകളിലെത്തുവാൻ. നേരം ഇരുട്ടിയാൽ കാട്ടാന ഉൾപ്പെടെയുള്ള വന്യമൃഗങ്ങളെ ഭയന്ന് ഇപ്പോൾ പുറത്തിറങ്ങുവാനും കഴിയാത്ത അവസ്ഥയാണ്. പ്രായമായവരും കുട്ടികളും ഉൾപ്പെടെ താമസിക്കുന്ന ഇവിടെയുള്ളവർ ആശുപത്രി ആവശ്യങ്ങൾ എന്തെങ്കിലും ഉണ്ടായാൽ ആളുകളെ ചുമന്നുകൊണ്ട് വേണം പ്രധാന പാതയിൽ എത്തുവാൻ. വേനൽക്കാലത്ത് കുടിവെള്ളം പോലും ഇവിടെയുള്ള കുടുംബങ്ങൾക്ക് നിഷേധിക്കുന്നുവെന്നാണ് ആരോപണം. മറ്റെല്ലായിടങ്ങളിലും നഗരസഭാ ലോറികളിൽ കുടിവെള്ളം വിതരണം ചെയ്യുമ്പോൾ വാഹനം കടന്നു ചെല്ലില്ലെന്ന കാരണത്താൽ കുടിവെള്ളം നിഷേധിച്ചുവെന്നാണ് ഇവിടെയുള്ളവർ പറയുന്നത്.
ഈ സ്ഥലമാണെങ്കിൽ ഒരു ഒറ്റപ്പെട്ട സ്ഥലമാണ്. രണ്ട് മൂന്ന് വീടുകളേ ഉള്ളൂ. ഞങ്ങൾക്കിവിടെ കുടിവെള്ളം ഇല്ല, സ്ട്രീറ്റ് ലൈറ്റ് ഇല്ല. പിന്നെ ഈ ആനശല്യമുണ്ട്. ഈ ആനശല്യം, ചെറിയ കുട്ടികളാണ് ഇവിടെ ഉള്ളത്. എനിക്ക് രണ്ട് മക്കളുണ്ട്. വെള്ളം അങ്ങോട്ട് വാങ്ങിക്കുകയാണ്. ഇപ്പം ഞങ്ങൾ വന്നിട്ട് ഇപ്പോൾ ഞങ്ങൾ വാടകയ്ക്ക് ഇരിക്കുകയായിരുന്നു. അപ്പം ഇങ്ങോട്ട് താമസം മാറിയപ്പോൾ വീട് ശരിയായിട്ടൊന്നുമില്ല, ഫുള്ള് പണി കഴിഞ്ഞിട്ടില്ല. അപ്പോൾ ആൾക്ക് സുഖമില്ലാതായതുകൊണ്ട് പെട്ടെന്ന് ഇങ്ങോട്ട് മാറിയതാണ്. അപ്പോൾ വെള്ളം ആയിരത്തി മുന്നൂറ് രൂപയാണ് ഒരു ടാങ്ക് വെള്ളത്തിന്. ഞാൻ പഞ്ചായത്തിൽ എല്ലാം വിളിച്ച് പറഞ്ഞപ്പോൾ അവർ പറഞ്ഞു ഇങ്ങോട്ട് വണ്ടി കയറില്ല, ഞങ്ങൾ എന്താ ചെയ്യാന്ന് അവർ ചോദിക്കുന്നത്. സ്ട്രീറ്റ് ലൈറ്റിൻ്റെ കാര്യം പറഞ്ഞപ്പോൾ അവർ പറഞ്ഞു പോസ്റ്റില്ലയെന്ന്. പിന്നെ എങ്ങനെ അവർ ചെയ്തു തരുന്നു?
ഇപ്പോൾ ഒരു ദിവസം ആയിരത്തി മുന്നൂറ് രൂപ നൽകിയാണ് ഇവിടെയുള്ള താമസക്കാർ കുടിവെള്ളം എത്തിക്കുന്നത്. മേഖലയിൽ വഴിവിളക്കുകളും ആവശ്യത്തിനില്ലെന്ന് ഇവർ പറയുന്നു. അറുപത് വർഷം മുമ്പ് താമസം തുടങ്ങിയ നിരവധി കുടുംബങ്ങൾ അധികൃതരുടെ അവഗണനയിൽ ഇവിടെ നിന്നും സ്ഥലം വിട്ടുപോയി. ജീവിതം മുന്നോട്ട് കൊണ്ടുപോകുവാൻ ഒരു മാർഗവും ഇല്ലാത്തവരാണ് ജീവനെ ഭയന്ന് ഇവിടെ കഴിയുന്നത്. എം എൽ എ സേവ്യർ ചിറ്റിലപ്പള്ളി ഉൾപ്പെടെയുള്ള ജനപ്രതിനിധികൾ മേഖലയിൽ സന്ദർശനം നടത്തിയപ്പോഴും സാധാരണക്കാരായ ഇവരുടെ സങ്കടങ്ങൾ കേൾക്കുവാനെത്തിയില്ലെന്ന പരിഭവവും പ്രതിഷേധവും ഇവിടെയുള്ള താമസക്കാരനായ രാജൻ വി സി വിയോട് പങ്കുവച്ചു.
ഇവർ കാണിക്കുന്ന ഭയങ്കര പാവങ്ങളുടെ കണ്ണീരാ ഒപ്പുന്നെന്നറ എവിടെ ഒപ്പുന്നു? ഈ വഴി ഇത്ര നേരേക്ക് തന്നായി.
ആ മെമ്പർ ഉഷാറുള്ള കാരണം രക്ഷപ്പെട്ടാ. അത് ഇതെങ്കിലും വഴി നേരെയാക്കി തന്നു ഇത്രയൊക്കെ. അല്ലെങ്കിൽ ഈ സർക്കാർ ഒന്നും ചെയ്തില്ല ഈ കുന്നത്ത്. ഫോട്ടോ എടുക്കാൻ മാത്രം ഇവിടെ വന്നാൽ മതി എല്ലാവരും. ഉള്ളവൻ്റെ വീട്ടിൽ ആന കയറിയാലും അവിടെ ഫോട്ടോ എടുക്കാനും, അല്ല വേറെ ഉള്ളിടത്തൊക്കെ പോകാൻ നേതാക്കന്മാരുടെ. പാവപ്പെട്ടതിൻ്റെ സങ്കടം ആരോടാ പറയുന്നത്? ഒരാളില്ല തിരിഞ്ഞു നോക്കാൻ. ഞങ്ങൾ മൂന്ന് വീട്ടുകാരുണ്ട് മേളിൽ. ജീവൻ പണയം വെച്ചിട്ടാണ് ജീവിക്കുന്നത്. ഇപ്പം രണ്ട് ആദ്യത്തെ പ്രാവശ്യം ആന വന്ന് എൻ്റെ വീടിൻ്റെ ബാക്കിലാണ് കുത്തിയിട്ട് തെങ്ങ് കുത്തിയിട്ടത്. രണ്ടാമത്തെ പ്രാവശ്യം വന്ന് മേളിൽ കൂടെ പോയി. ഇപ്പോൾ ദേ താഴെ വന്നെന്ന് പറഞ്ഞാൽ താഴെ എല്ലാവരും ഫോട്ടോ എടുത്ത് എല്ലാവരും പോയി, സുന്ദരമായിട്ട് പോയി. ഒന്ന് തിരിഞ്ഞു നോക്ക്. നിങ്ങളെങ്കിലും പത്രക്കാരെങ്കിലും ഒരു മനുഷ്യ പറ്റി കാണിര്. ഇവിടെ തന്നെ നടക്കുന്ന ആകെ പുന്നടിച്ച് നടക്കുക. ഇങ്ങോട്ടൊരു വണ്ടി കയറാൻ സംവിധാനം ഉണ്ടാക്കിയതാണ്. ഒരു ആശുപത്രി കേസ് പോലും വന്നാൽ ഇറങ്ങിപ്പോകാൻ ഒരു മാർഗ്ഗമില്ല. അല്ലാത്തവരെ കോൺട്രാക്ടർമാരുടെ ഒരേ വർക്കുകൾ കൊടുക്കും, ടാറിങ് ചെയ്ത് നല്ല ഇതൊക്കെ വിരിച്ചു കൊടുക്കും.
V C V news, Vadakkanchery.